ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന മതം? ജൂതമതം, ക്രിസ്ത്യൻ മതം, മുസ്ലിം മതം, ഹിന്ദുമതം. ഉത്തരം മുസ്ലിം മതം. കാൽപാദം ചൂടുവെള്ളത്തിൽ മുക്കിവെച്ചാൽ കുറയുന്ന അസുഖം? വയറുവേദന, നടുവേദന, പനി, തലവേദന. ഉത്തരം തലവേദന. സൈലന്റ് അറ്റാക്കിന്റെ ലക്ഷണം? കേൾവിക്കുറവ്, അമിത വിയർപ്പ്, കാഴ്ചക്കുറവ്, അമിത വിശപ്പ്. ഉത്തരം അമിത വിയർപ്പ്. വിരലിനിടയിൽ ചൊറിച്ചിൽ തോന്നുന്ന അസുഖം? Cholesterol, sugar, BP, hypertension. ഉത്തരം കൊളസ്ട്രോൾ. കൊതുകുകടി കുറയ്ക്കുന്ന വസ്ത്രത്തിന്റെ നിറം? വെള്ള, ചുവപ്പ്, കറുപ്പ്, നീല. ഉത്തരം വെള്ള. കണ്ണൂരിലെ ധർമ്മടം എന്ന സ്ഥലത്തു നിന്ന് തിരഞ്ഞെടുത്ത സ്ഥാനാർത്ഥി? ഉമ്മൻചാണ്ടി, ശശി തരൂർ, പിണറായി, ശിവൻകുട്ടി. ഉത്തരം പിണറായി.
ഗർഭിണികൾ കഴിക്കാൻ പാടില്ലാത്ത മീൻ? ചാള, അയില, മത്തി, ചൂര. ഉത്തരം ചൂര. ഈ മീനുകളിൽ മെർക്കുറി സാന്നിധ്യം കൂടുതലായി ഉള്ളതിനാൽ കുഞ്ഞിയുടെ തലച്ചോറിന്റെ വളർച്ചയെ സാരമായി ബാധിക്കുന്നു. നാഡീനരമ്പുകളുടെ വളർച്ചയ്ക്ക് ക്ഷതമുണ്ടാക്കുകയും ചെയ്യുന്നു. ഒരു ദിവസം എത്ര മുട്ട കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? 1, 2, 3, 4. ഉത്തരം 2. മറ്റ് അസുഖങ്ങളൊന്നുമില്ലാത്തൊരാൾക്ക് ദിവസവും 2 മുട്ട വെച്ച് കഴിക്കാവുന്നതാണ്. എന്നാൽ ഹൃദ്രോഗം, കൊളസ്ട്രോൾ തുടങ്ങിയ അസുഖങ്ങളുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ 3 മുട്ട വരെ മാത്രമേ കഴിക്കാവൂ. ലോകത്ത് ആദ്യമായി സെക്സ് ചാമ്പ്യൻഷിപ്പ് മത്സരം നടക്കുന്ന രാജ്യം? America, Japan, Sweden, China. ഉത്തരം സ്വീഡൻ. ജൂൺ 8-ന് ഒരു സെക്സ് ചാമ്പ്യൻഷിപ്പ് നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് സ്വീഡൻ. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ആർക്കും മത്സരങ്ങളിൽ പങ്കെടുക്കാം. പങ്കെടുക്കുന്നവർ ഓരോ ദിവസവും 6 മണിക്കൂർ മത്സരിക്കണം. തലച്ചോർ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന സമയം? പഠിക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ, ചിന്തിക്കുമ്പോൾ, ചിരിക്കുമ്പോൾ. ഉത്തരം ഉറങ്ങുമ്പോൾ. ലൈംഗിക ഉണർവിന് സഹായിക്കുന്ന പഴം? ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം, ചക്ക.
ഉത്തരം വാഴപ്പഴം. വാഴപ്പഴം സ്ഥിരമായി കഴിക്കുന്നത് ലൈംഗിക ആരോഗ്യത്തിന് ഉത്തമമാണ്. വാഴപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ബുഫാട്ടനിൻ എന്ന രാസവസ്തു തലച്ചോറിൽ ഉണർവ് നൽകുന്നുവെന്നും ലൈംഗിക വികാരം ഉണർത്തുന്നുവെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അമിതമായാൽ കരളിൽ അടിയുന്ന vitamin? Options: vitamin C, vitamin A, vitamin D, vitamin K. ഉത്തരം വൈറ്റമിൻ എ. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല? ഇടുക്കി, കോട്ടയം, പാലക്കാട്, വയനാട്. ഉത്തരം പാലക്കാട്. IPL-ൽ ഏറ്റവും കൂടുതൽ ഫൈനലിൽ കളിച്ച ടീം? ചെന്നൈ, മുംബൈ, ഗുജറാത്ത്, ബാംഗ്ലൂർ. ഉത്തരം ചെന്നൈ. ചെവി വേദന പെട്ടെന്ന് മാറാൻ സഹായിക്കുന്നത്? ഉള്ളിനീര്, ഇഞ്ചിനീര്, തുളസിനീര്, വെളുത്തുള്ളി നീര്. ഉത്തരം ഉള്ളിനീര്. സന്തോഷം വരുമ്പോഴുള്ള രാസവസ്തു ഉൽപ്പാദിപ്പിക്കുന്ന പഴം? ഓപ്ഷൻസ്: ചക്ക, ആപ്പിൾ, വാഴപ്പഴം, ഓറഞ്ച്. ഉത്തരം വാഴപ്പഴം.
ലോകത്ത് ഏറ്റവും കൂടുതൽ പേർ ഉപയോഗിക്കുന്ന soap? Medimix, Chandrika, life boy, Santoor. ഉത്തരം ലൈഫ് ബോയ്. 2023-ൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെട്ട കായിക താരം? കോഹ്ലി, റൊണാൾഡോ, നെയ്മർ, മെസ്സി. ഉത്തരം റൊണാൾഡോ. ട്രാഫിക് സിഗ്നൽ ഇല്ലാത്ത രാജ്യം? നേപ്പാൾ, ഭൂട്ടാൻ, മെക്സിക്കോ, വത്തിക്കാൻ. ഉത്തരം ഭൂട്ടാൻ. ഏറ്റവും കൂടുതൽ ഇരുമ്പടങ്ങിയ മത്സ്യം? മത്തി, അയില, നത്തോലി, ചൂര. ഉത്തരം മത്തി. രാമായണം ദേശീയ പുസ്തകമായി കാണുന്ന രാജ്യം? Japan, Vatican, Thailand, China. ഉത്തരം തായ്ലാൻഡ്. ഉറക്കക്ഷീണം മാറാൻ ഏറ്റവും ഉത്തമമായത്? തൈര്, പാൽ, ഗ്രീൻ ടീ, മുട്ട. ഉത്തരം തൈര്. ഓസോൺ പാളിയുടെ നിറം ഏതാണ്? ഓറഞ്ച്, മഞ്ഞ, ഇളം പച്ച, ഇളം നീല. ഉത്തരം ഇളം നീല. ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റുന്ന സിറ്റി? അഹമ്മദാബാദ്, ബാംഗ്ലൂർ, മുംബൈ, ചെന്നൈ.
ഉത്തരം അഹമ്മദാബാദ്. ഇന്ത്യയുടെ ധാന്യ കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം? കേരളം, പഞ്ചാബ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ. ഉത്തരം പഞ്ചാബ്.
ലാൻഡ് ഓഫ് ഗോൾഡൻ ഫൈബേഴ്സ് എന്നറിയപ്പെടുന്ന രാജ്യം? Bangladesh, Sweden, America, India. ഉത്തരം ബംഗ്ലാദേശ്. ഭക്ഷണമില്ലാതെ 3 മാസത്തോളം ജീവിക്കാൻ കഴിയുന്ന ജീവി? ഓന്ത്, കൊതുക്, ഉറുമ്പ്, പാറ്റ. ഉത്തരം പാറ്റ. ശീതരക്തമുള്ള ജീവിയാണ് പാറ്റ. അതിനാൽ ഭക്ഷണമില്ലാതെ കൂടുതൽ കാലം അതിജീവിക്കാൻ ഇതിന് കഴിയും. എന്നാൽ വെള്ളമില്ലാതെ ഇവയ്ക്ക് ഒരാഴ്ച മാത്രമേ അതിജീവിക്കാൻ കഴിയൂ.
സെക്സിനോട് കൊതി വരുമ്പോൾ സ്ത്രീകൾ ചെയ്യുന്നത്? ശൃംഗാരം, കൊഞ്ചൽ, മുട്ടിയുരുമ്മൽ, ചുംബനം. ഉത്തരം മുട്ടിയുരുമ്മൽ.
തൊട്ടാൽ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന സസ്യം? സെക്കോയ, ആൽ, ജിമ്പി, അക്കേഷ്യ. ഉത്തരം ജിമ്പി. ഈ സസ്യത്തെ തൊട്ടാൽ പ്രാണവേദനയ്ക്ക് തുല്യമായ വേദനയാണ് ഉണ്ടാവുക. ഇത് തൊട്ടാൽ ആദ്യം ശരീരത്ത് തീപ്പൊള്ളൽ ഏറ്റ പോലെ തോന്നും. പിന്നീട് മണിക്കൂറുകളോളം വേദന അനുഭവപ്പെടുന്നു. കുളിച്ചാൽ വേദന ഇരട്ടിയാകുമെന്നും ശരീരത്തിൽ തീ പിടിച്ച പോലെ അനുഭവപ്പെടുന്നുവെന്നും അനുഭവസ്ഥർ പറയുന്നു. ഒരു സ്പൂൺ ശുക്ലത്തിൽ എത്ര കലോറി അടങ്ങിയിട്ടുണ്ട്? 2 കലോറി, 5 കലോറി, 8 കലോറി, ഒന്നുമില്ല. ഉത്തരം 5 കലോറി. പട്ടിയുടെ ഗർഭകാലം? 35 ദിവസം, 164 ദിവസം, 62 ദിവസം, 270 ദിവസം. ഉത്തരം 62 ദിവസം. ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി? ഫാൽക്കൺ, കഴുകൻ, പരുന്ത്, കാക്ക. ഉത്തരം. സ്ത്രീയുടെ ഗർഭപാത്രവുമായി സാമ്യമുള്ള fruit? Avocado, lychee, strawberry, kiwi. ഉത്തരം അവകാഡോ.